ശ്രീ രാജേഷ്, അതായത് ആർക്കോ വേണ്ടി പ്രവർത്തിക്കുകയാണ് ബോർഡും ദേവസ്വം ഉദ്യോഗസ്ഥരും എന്നുള്ളതിനും അപ്പുറം മറ്റു ചില സത്യങ്ങളിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രതിപക്ഷം പറഞ്ഞ നൂറ് ശതമാനവും കാര്യങ്ങൾ ഈ വിഷയത്തിൽ ശരിയാണെന്നുള്ളത് ഓരോ ദിവസത്തെയും ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ ദേവസ്വം പ്രസിഡന്റിന് മാറി നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് പറയുമ്പോൾ ഉത്തരവിലെ പിഴവുണ്ട്, അത് തിരുത്താൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് പി എസ് പ്രശാന്ത് പറയുന്നത്. പാളികൾ കൊടുത്തുവിടാൻ നിർദ്ദേശിച്ചിട്ടില്ല എന്നതിൽ ഉറച്ചു നിൽക്കുമ്പോൾ പഴയ കൊള്ള സാധൂകരിക്കാനുള്ള ശ്രമം വീണ്ടും ഉണ്ടായി എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. അങ്ങനെ തന്നെയാണോ?
അല്ല, ഇവിടെ കൊള്ള നടത്തിയ ഒരു സംഘം, ആ കൊള്ള സംഘത്തെ കയ്യോടെ പിടികൂടിയപ്പോൾ, കോടതി ഇടപെട്ട് പിടികൂടിയപ്പോൾ ഇപ്പൊ പറയുന്നത് കോടതിയെ തിരുത്തുമെന്നാണ്. അല്ല, സ്വയം തിരുത്താനോ അല്ലെങ്കിൽ ഈ കൊള്ള സംഘത്തെ അമർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ, അവരെ പ്രതിയാക്കാൻ, അവരെ ജയിലിലടയ്ക്കാൻ ഗവൺമെന്റ് നടപടിയെടുക്കുകയോ ചെയ്യില്ല. അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ തന്നെ വന്നിരുന്നിട്ട് കോടതിയെ അടക്കം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കണ്ടത്. പ്രതിപക്ഷം പറഞ്ഞത് വളരെ കറക്റ്റായില്ലേ? ഞങ്ങൾ ആദ്യം മുതൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞു, കെ പി സി പ്രസിഡന്റ് പറഞ്ഞു, ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് സ്വർണ്ണ കൊള്ളയാണ് നടത്തുന്നത്, അവിടെ വിഗ്രഹ മോഷണമാണ് നടന്നിട്ടുള്ളത്, ഈ മോഷണത്തിലുള്ള യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരണം, ഇതിൽ പഴയ ദേവസ്വം ബോർഡിന് പങ്കുണ്ട്, പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം ബോർഡിന് കൃത്യമായ പങ്കുണ്ട്, അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ട്, അതിനുശേഷം ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്ക് പങ്കുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ ഈ വലിയ കൊള്ള നടത്തുന്നവരെ സംരക്ഷിക്കാൻ ആരാണ് മുന്നിൽ നിൽക്കുന്നത്? ഈ സ്വർണം അല്ലെങ്കിൽ ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയ ദ്വാരപാലക ശില്പങ്ങൾ എവിടെയുണ്ട് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണ്ടേ? കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. കോടതി പറയുന്നത് എന്താണ്? ഇവിടെ നിന്നുള്ള യഥാർത്ഥ യഥാർത്ഥ ദ്വാരപാലക ശില്പങ്ങൾ മറ്റെവിടെയോ കൊണ്ടുപോയി വിൽക്ക വിൽപ്പന നടത്തി, ഇവിടെ ഇരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതിനെ യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയി മുപ്പത്തൊമ്പത് ദിവസമേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ രാജ്യം മുഴുവൻ കൊണ്ടു നടക്കുകയാണ്. എവിടെ ഇതാരാ ഉത്തരവാദി? ആരെങ്കിലും ചോദിച്ചോ എവിടേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? ഇതെന്തിനാ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ കൊണ്ടുപോകാനുള്ള കർണാടകയിലേക്ക് കൊണ്ടുപോയത്? അപ്പൊ അവിടെ കൊണ്ടുപോയി പുതിയ മോൾഡെടുത്ത് ഇതിനെ വേറെ ആർക്കോ വൻ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽപ്പന നടത്തി അതിനെ തിരിച്ചു കൊണ്ടുവരികയും അതിനെ ചെമ്പ് പാളിയാക്കി അല്ലെങ്കിൽ ചെമ്പിലുള്ള പുതിയ ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ടാക്കി അതിനെ വീണ്ടും ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവരികയാണ് ചെയ്തത്. ആ ആ സ്വർണം പൂശിയത് ഇവിടെ ഇവിടെ ശ്രീ രാധാകൃഷ്ണൻ സാർ പറഞ്ഞല്ലോ, എത്ര വർഷങ്ങൾ കൊണ്ട് ആയാൽ പോലും സ്വർണം അങ്ങനെ അതിൻ്റെ ശോഭ മങ്ങാതെ നിൽക്കുന്ന സ്വർണ്ണമാണ്. മേൽക്കൂരയിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന് ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അപ്പോഴേക്കാണ് ഈ വെയിലിൽ ഏൽക്കാതിരിക്കുന്ന സ്ഥലത്തിരിക്കുന്ന ഈ ദ്വാരപാലക ശില്പങ്ങൾ മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ അത് അത് സ്വർണം പൂശണമെന്ന് തീരുമാനമെടുത്തത് ആരാണ്, എന്തിനു വേണ്ടിയാണ്? അപ്പൊ ഇവിടെ ഇതിൻ്റെ ഒരു ബയറുണ്ട്. ഇത് വാങ്ങാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ നൽകി, അതൊരു ഭക്തിയുടെ പേരിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ആന്റിക് എന്നുള്ള രീതിയിലായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇതിനെ വിദേശത്ത് എവിടെയെങ്കിലും പോയി ഇതിനെ Sabarimala യിലെ ഈ ദ്വാരപാലക ശില്പങ്ങൾക്ക് കോടാനുകോടി രൂപ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയുള്ള ബയറെ ഇവർ ആദ്യം കണ്ടെത്തുകയാണ്. അതിനനുസരിച്ച് വേണ്ടിയുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ്. ഇവിടെ Sabarimala യ്ക്ക് വേണ്ടി യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. അതിന്റെ പേരിൽ Sabarimala വികസിപ്പിക്കാൻ വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നു, ഇരുന്നൂറ്റമ്പത് ഏക്കർ വനഭൂമി ഏറ്റെടുത്തു, പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ Sabarimala യിലും അതോടൊപ്പം പമ്പയിലും ഒക്കെ സ്ഥലം ഏറ്റെടുക്കുന്നു, മാസ്റ്റർ പ്ലാൻ ആരംഭിക്കുന്നു. അതിൻ്റെ പേരിൽ ഇപ്പോൾ രാഷ്ട്രപതി പോയ ആ റോഡടക്കം മോട്ടോറബിളാക്കി മാറ്റി. അതിനുള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം Sabarimala കൊള്ളയടിക്കാൻ വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്നു. അന്ന് കെ ജയകുമാർ I A എസിനെ ഈ മാസ്റ്റർ പ്ലാൻ ശബരി യു ഡി എഫിന്റെ Sabarimala മാസ്റ്റർ പ്ലാനിന്റെ ചെയർമാനാക്കിക്കൊണ്ട് അവിടെ നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ആരാ ഇപ്പൊ ഈ ഇപ്പൊ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു ആഗോള അയ്യപ്പ സംഘം നടത്തിയില്ലേ, അതിന്റെ പേരിലും വെട്ടിപ്പ് എട്ട് കോടി രൂപയുടെ തട്ടിപ്പ് അതിന്റെ പേരിൽ നടന്നു, ഇവിടെ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്നു. ഈ കൊള്ളയുടെ മാസ്റ്റർ പ്ലാന്റെ തലവനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയോഗിക്കുന്നു. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറകിൽ നിൽക്കുന്ന ആളുകൾ?
തീർച്ചയായും
ഓരോരുത്തരെയായി പുറത്തു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതാണ് ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞത്. ഇതിനകത്ത് പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ പങ്ക് നേരത്തെ തന്നെ കോടതി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഇതെല്ലാം അറിഞ്ഞിട്ടും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്, ഇവിടെ പ്രതിപക്ഷ നേതാവ് വളരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇവിടെ ഇവിടെ ഒരു കൊള്ള നടന്നെന്ന് അറിഞ്ഞതുകൊണ്ട് അറിഞ്ഞിട്ടും ആ കൊള്ള നടന്നത് വീണ്ടും അതേ ആളിന് കൊടുക്കാൻ തിരുവാഭരണം കമ്മീഷണർ എന്താ റിപ്പോർട്ട് ചെയ്തത്?
തീർച്ചയായും
തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു ഇത് പുറത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണം. ഒറ്റ നിമിഷം കൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ തീരുമാനങ്ങൾ മാറിയത് എങ്ങനെ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി ചർച്ച നടത്തിയതിനു ശേഷം നിലപാട് മാറ്റുന്നു. ഇവിടെ തന്ത്രിയുടെ കാര്യമൊക്കെ പറഞ്ഞു. തന്ത്രി ആദ്യം തന്ത്രി കണ്ഠര് മഹേ മോഹൻ മഹേശ്വരര് കണ്ഠര് ഇപ്പൊ അത് അതിന് മോഹന്റെ കൃത്യമായ റിപ്പോർട്ട് കൊടുത്തു. ആദ്യം പറഞ്ഞ എന്താണ്? ഈ ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊണ്ടുപോകാൻ, അതും തെറ്റാണ്, പുറത്തു കൊണ്ടുപോകാൻ. പക്ഷേ അവിടെയുള്ള ശ്രീകോവിൽ, ലക്ഷ്മി രൂപം, ഇതൊന്നും ഒരു കാരണവശാലും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അവിടെ ആ പ്രിമൈസസിന് ഉള്ളിൽ വെച്ച് തന്നെ അതിന്റെ റിപ്പയറിംഗ് പണി നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അതിനെ ലംഘിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പൊ തന്ത്രിയുടെ തീരുമാനം അന്തിമമാണെന്ന് പറഞ്ഞാൽ ആ തീരുമാനം അംഗീകരിക്കപ്പെട്ടില്ലോ.
തീർച്ചയായും
ദേവസ്വം മാനുവലിൽ എന്താ പറയുന്നത്? ദേവസ്വം മാനുവലിനകത്ത് പറയുന്നത് അവിടെയുള്ള ഇത്തരം അറ്റകുറ്റപ്പണികൾ ദേവസ്വം പ്രിമൈസസ് തന്നെ നടത്തണമെന്നാണ്.
തീർച്ചയായും
അപ്പൊ ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് വളരെ നഗ്നമായ ലംഘനം, നിയമ ലംഘനം, ദേവസ്വം മാനുവലിന്റെ ലംഘനം എല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു വലിയ കൊള്ള നടത്താൻ വേണ്ടി Sabarimala യിലെ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങൾ ഇതെല്ലാം മോഷ്ടിച്ചെടുക്കാൻ വേണ്ടി അതിനെ വലിയ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ഗൂഢാലോചന.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതിനിപ്പോ ശ്രീ കൃഷ്ണദാസ് ഒന്നും തുറന്നു പറയാൻ മടിക്കണ്ട, അത് തുറന്നു പറയാൻ മടിക്കണ്ട. ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമല്ല ഇത്, ഉദ്യോഗസ്ഥന്മാരല്ല, കോടതി തന്നെ പറഞ്ഞു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വ്യക്തമായ പിന്തുണയോടുകൂടി, അത് മന്ത്രിയാകട്ടെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകട്ടെ, ഭരണവർഗമാകട്ടെ, ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്
തീർച്ചയായും
ഞാനെന്താ തുറന്നു പറയാൻ മടിച്ചത്?
മാത്രമായി ഈ കൊള്ള നടത്താൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
തീർച്ചയായും
അതിനെ ശക്തമായി എതിർക്കുക. അല്ലാതെ നമ്മളിപ്പോ അവിടെ മറ്റേ വാസവൻ പോയി തൊഴുതു നിന്നോ തൊഴാതെ നിന്നോ എന്നല്ല വിഷയം, അവിടെയുള്ള ഹെലികോപ്റ്റർ താന്നോ തള്ളിയോ എന്നുള്ളതല്ല വിഷയം, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ശ്രീ രാജേഷ്, ഞാനെന്താ തുറന്നു പറയാൻ മടിച്ചത്? ഇല്ലല്ല ഇല്ല ശ്രീ രാജേഷ്, ഞാനെന്താ തുറന്നു പറയാൻ
പക്ഷെ ഇതിനകത്തുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടി നടന്ന ഈ കൊള്ള, ആ കൊള്ളയ്ക്ക് ഉത്തരവാദിയുള്ള എത്ര ഉന്നതരായാലും അവരെ അഴിക്കുള്ളിലാക്കണം.
തീർച്ചയായും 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 ശ്രീ രാജേഷ്, തീർച്ചയായും തീർച്ചയായും.
ഇതാണ് നമ്മുടെ ഡിമാൻഡ്.